അസ്സലാമലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഉമ്മാന്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഇന്ന് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ചായ പോലും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് വന്നതാണ്. രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് മക്കളായിട്ട് വന്നതാട്ടോ. ഇന്ന് സ്കൂളില്ല, തൃശ്ശൂർ ജില്ലയിൽ സ്കൂളില്ല എന്ന് പറഞ്ഞ്. പിന്നെ മദ്രസ ഒന്നും ഓൾറെഡി ഇല്ലല്ലോ, വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ ഞാൻ അവിടുന്ന് അരി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ റേഷൻ കടയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ മട്ട അരിയാന്ന് പറഞ്ഞിട്ട്. ഇന്നലെ വിളിച്ച് ചോദിച്ചപ്പോൾ അപ്പോൾ മട്ട അരിയാണെങ്കിൽ രണ്ടാളും തിന്നൂല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അവർക്ക് മട്ട തീരെ ഇഷ്ടമല്ല. പിന്നെ നമ്മൾ നിർബന്ധിച്ചും അടിച്ചിട്ടും കുത്തിയിട്ടൊക്കെ കൊടുക്കണം. പിന്നെ നമ്മൾ എന്തിനാണ് ഭക്ഷണം ഉണ്ടാക്കണത്? നമ്മളെ മക്കൾ നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത സാധനം ഉണ്ടാക്കിയിട്ട് അവരെ മേലെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളുണ്ടാവുന്ന കാലത്തല്ലേ അവർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടില്ല, ആ താത്ത മരിച്ച് അതിൻ്റെ ശേഷം ഭയങ്കര ഒരു പേടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ണടച്ച് ഉറങ്ങാൻ തന്നെ പേടിയാണ്. പഠിച്ച ഓരോരുത്തർക്കും ഓരോ ആയുസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമ്മളെ മക്കളെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കൊരു സമാധാനം കാര്യങ്ങളും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്തിട്ട് നമ്മൾ ജീവിക്കണത് അല്ലേ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ അവരെ മട്ടരി വെച്ചിട്ട് അവരെ അടിച്ച് കുത്തി ഏൽപ്പിച്ച് തിന്നിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇവിടെ അമ്മ പറഞ്ഞ് വെള്ളരിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്, എൻ്റെ റേഷൻ കാർഡ് ഓൾറെഡി ഇവിടെ തന്നെയാണ് കേട്ടോ, അവിടുത്തെ അല്ല ഇവിടുത്തെയാണ് കാർഡ്. അപ്പം ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ട് പകുതി പകുതിയായിട്ട് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാമല്ലോ. അപ്പം ഇന്ന് വൈകുന്നേരം ഞങ്ങൾ തിരിച്ചു വിട്ടു. ഇവിടെ ഒരു 9:30 ആകുമ്പോൾ എത്തി. ഇനി ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പോകും. 6 മണിക്ക് മോൾക്ക് ട്യൂഷൻ ഉണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ മോൾക്ക് മദ്രസയിൽ പൊതുപരീക്ഷ ആയതുകൊണ്ട് ചില ലിസാനി അങ്ങനെയുള്ള ചില കാര്യങ്ങളൊന്നും എനിക്ക് പറഞ്ഞു കൊടുക്കാറില്ല, ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഞാൻ മദ്രസയിൽ പൊതുപരീക്ഷയാണല്ലോ, അപ്പോൾ അങ്ങനെ ട്യൂഷൻ ചേർത്താണ് കേട്ടോ അവളെ. മറ്റേ സ്കൂളിൽ മാത്രമായിരുന്നു അവൾ ട്യൂഷൻ പോയിരുന്നത്, ഇപ്പോൾ മദ്രസയൊക്കെ ആയിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു 6 മണി മുതൽ 8:30 9 മണി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ അല്ലേ. നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ നമ്മൾ മക്കൾക്ക് അറിവ് പകർന്നു കൊടുക്കുക അല്ലേ. മദ്രസ പഠിപ്പൊന്നും ഇപ്പോൾ കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ തീരെ ഇല്ല. അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റാത്തത് പറ്റുന്ന ആൾക്കാരെ കൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുപ്പിക്കാൻ ശീലിപ്പിക്കുക അല്ലേ. ഇന്നത്തെ കാലത്ത് മദ്രസയുടെ അറിവും കൂടി ഇല്ലയെന്നുണ്ടെങ്കിൽ മക്കൾ തോന്നിയ പോലെ ആവും വളരുക അല്ലേ. പണ്ടത്തെ കാലത്ത് പറഞ്ഞാൽ നമ്മുടെ മദ്രസയും കാര്യങ്ങളൊക്കെ 4 വരെ പഠിച്ചാലും നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ 10 വരെ പഠിച്ചാലും മക്കൾക്കൊന്നും അറിയണില്ല. അപ്പോൾ പോകാൻ പറ്റുന്നിടത്തോളം നമ്മൾ അവരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞയപ്പിക്കുക. ചില കുട്ടികൾ 5-ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ തന്നെ ഇനി ഞാൻ മദ്രസയിൽ പോകണില്ല, പഠിപ്പ് നിർത്തുകയാണ് പഠിപ്പ് നിർത്തുകയാണെന്നൊക്കെ വാശി പിടിക്കും. പക്ഷെ നമ്മൾ അത് അംഗീകരിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇൽമാണ് അത്, നമ്മൾ പഠിപ്പിച്ചാലേ അല്ലേ അവർക്ക് കിട്ടുള്ളൂ. സ്കൂൾ പഠിപ്പ് എന്ന് പറഞ്ഞാൽ എത്രയാണെന്നുണ്ടെങ്കിലും നമുക്ക് പുറത്തുനിന്ന് അവിടെ നിന്നൊക്കെ കിട്ടും. പക്ഷെ മദ്രസയത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മദ്രസയിൽ പോയി പഠിച്ചാൽ മാത്രമേ അത് ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ അല്ലേ. കുറച്ച് രീതിയിൽ മുസാഹിഫ് ഖുർആനൊക്കെ ഓതാണെന്നുണ്ടെങ്കിൽ മദ്രസയിൽ പോയേ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ പിന്നെ യൂട്യൂബിൽ ഒരു യുദ്ധം അവസാനിച്ചപ്പോൾ അത് വേറെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ പിന്നാലെ ആളുകൾ അല്ലേ. ഇപ്പം പല പ്രശ്നങ്ങളും ഇപ്പോൾ ഷാജിദ അവസാനിപ്പിച്ച് ഇതിപ്പോൾ അടുത്ത ആളുടെ മേലെ തൂങ്ങിയിട്ടുണ്ട്. എന്തിനാ ഇതില്ലേ, ഓരോരുത്തരുടെ കാര്യം നോക്കി ഓരോരുത്തർക്ക് ഇതാക്കിയാൽ പോരെ. എന്റെ ഒരു അഭിപ്രായമല്ല, എല്ലാവരും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോ വ്ളോഗും കാര്യങ്ങളും ചെയ്യണം. പക്ഷെ അത് മറ്റുള്ളവരെ മുറിവേൽപ്പിച്ചിട്ട് എന്തിനാ നമ്മൾ പൈസ അങ്ങനെ വാങ്ങിയിട്ട് അത് നമുക്ക് അപ്പം ഒരു ഉപകാരം ഉണ്ടാവുള്ളൂ ആ പൈസ ആയിട്ട്, പിന്നീട് നമുക്ക് ആ ഒരു പൈസ ഉപകരിക്കൂല കേട്ടോ. എന്റെ ഒരു അഭിപ്രായം അങ്ങനെയായിട്ട്. നമ്മളെന്തിനാ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കുക, അതിന്റെ ഒരു കാര്യമില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മളെ കുഞ്ഞു വ്ളോഗ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ എന്റേതായ കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങളും എന്റേതായ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും മാത്രമേ എന്റെ വ്ളോഗിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. കാണാൻ പറ്റുമെങ്കിൽ മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. പിന്നെ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം. പറ്റുന്ന രീതിയിൽ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും എന്തെങ്കിലും കുഞ്ഞു അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.